കോഴിക്കോട് കൂടരഞ്ഞിയിൽ കിണറ്റിൽ വീണ വന്യജീവിയെ കണ്ടെത്താനായില്ല. പടക്കം പൊട്ടിച്ചും ക്യാമറ ഉപയോഗിച്ചും വനംവകുപ്പ് പരീക്ഷണം നടത്തിയെങ്കിലും വിജയിച്ചില്ല. കിണറിലെ മാളത്തിനുള്ളിലാണ് വന്യജീവി ഉള്ളത്. സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്യുകയാണ്. സ്ഥലത്തു നിന്നും ഞങ്ങളുടെ പ്രതിനിധി AK Latheesh തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കൂടരഞ്ഞിയിലെ മഞ്ഞക്കടവിലാണ് അജ്ഞാത ജീവി കിണറ്റിൽ വീണതായുള്ള ഒരു സംശയം നാട്ടുകാർ പ്രകടിപ്പിച്ചത്. രാവിലെ തന്നെ ആളുകൾ ചില ശബ്ദം ഈ കിണറിനടിയിൽ നിന്നും കേട്ടിരുന്നു. ഒരു 10 കോലിലധികം ആഴമുള്ള കിണറാണ്. കിണറിനുള്ളിൽ രണ്ട് ഭാഗത്തായി രണ്ട് പൊത്തുകളുണ്ട്, ഗുഹകളുണ്ട്. അതിലേക്ക് ഇത് കയറി പോകുന്നത് കണ്ട ചില ആളുകളുണ്ട്. അത്തരത്തിൽ ഒരാൾ കുര്യൻ ചേട്ടൻ, ഈ സ്ഥലത്തുള്ള കുര്യൻ ചേട്ടൻ ഇപ്പോൾ നമ്മളോട് ചേരുന്നുണ്ട്. എന്താണ് രാവിലെ നിങ്ങൾ കണ്ടത്?
രാവിലെ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം പകുതി പുത്തിനകത്ത് കയറി, പകുതി പുറത്തുണ്ടായിരുന്നു. വാലിന് നല്ല നീളമുണ്ട്. പുള്ളിയാണോ അതോ ലൈനാണോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാനായി ഇരുട്ടായിരുന്നു, അതിൻ്റെ പേരിൽ കൃത്യമായിട്ട് പറയാൻ പറ്റിയില്ല. അങ്ങനെ പണിക്കാരുണ്ട്, കൂടുതലുണ്ടായിരുന്നു, പണിക്കാരുണ്ടായിരുന്നു.
ഈ സ്ഥലത്ത് സാധാരണ വന്യജീവികൾ ഉണ്ടാവാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഉള്ള പന്നിയും മറ്റുള്ള മൃഗങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, വേറൊന്നുമില്ല.
ഫയർഫോഴ്സും ഉണ്ട്, പിന്നെ പോലീസും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണത്തോടെ ഇപ്പം എന്താണ്, പിന്നെ വെറ്റിനറി ഡോക്ടറും കൂടി വന്നാലേ ഇനി എന്തെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ മയക്കുവെടി വെക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറും കൂടി എത്തണം. പിന്നെ കൂട് കൊണ്ടുവരും. കൂട് താമരശ്ശേരി റേഞ്ചിൽ കൂടുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവരും. അപ്പോൾ കൂട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മയക്കുവെടി വെച്ചാൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൂടെത്തിയാലേ പറ്റുള്ളൂ.
രാവിലെ 6:30-ക്ക് വീട്ടുടമസ്ഥൻ വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കിണറ്റിൽ ഒരു അജ്ഞാത ജീവി വലിയ മുരൾച്ച കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു 7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തി. റേഞ്ച് ഓഫീസറെയും DFOനെയും CCFനെയൊക്കെ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സംവിധാനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ മട അതിനുള്ളിലുള്ളതിനാൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാവശ്യമായ ക്രമീകരണങ്ങളും സെർച്ചിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്യാമറയും മൊബൈൽ ഫോണുമെല്ലാം കിണറിലേക്ക് ഇറക്കി ഇത് എന്ത് ജീവിയാണ് എന്ന് കണ്ടെത്താനുള്ള തരത്തിലുള്ള ഒരു പരിശോധനയാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഒപ്പം നിലമ്പൂരിൽ നിന്ന് വെറ്റിനറി ഡോക്ടർ പുറപ്പെടുമെന്നാണ് ഇപ്പോൾ താമരശ്ശേരി ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. ഏത് ജീവിയാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. കടുവയല്ല, പുലിയാവാനുള്ള സാധ്യതയാണ് നിലവിൽ ഈ കിണറിൻ്റെ പടവിലെല്ലാം ചില കാൽപ്പാടുകളെല്ലാം വീണ ഘട്ടത്തിൽ ഉള്ള കാൽപ്പാടുകളെല്ലാം കണ്ടതിൽ നിന്ന് പുലിയാവാനുള്ളൊരു സാധ്യത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിക്കണമെങ്കിൽ ജീവിയെ കണ്ടെത്തണം, അത് ഏതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. എന്തായാലും നാട്ടുകാർ ഇവിടെ വലിയ ഭീതിയിലാണ്. കാരണം ഈ പ്രദേശത്ത് ജനവാസ മേഖലയോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഒപ്പം ഒരു 3-4 കിലോമീറ്റർ മാറിയാൽ വനപ്രദേശത്തേക്ക് കൂടി വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം സ്വാഭാവികമായും ഇവിടെ ഉണ്ടാകും. താമരശ്ശേരിയിൽ നിന്ന് കൂടുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിക്കാനുള്ള ക്രമീകരണവും ഇതിനകം തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ രാവിലെ തന്നെ ഇവിടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണിപ്പോൾ ഈ നിലവിൽ ഏത് ജീവിയാണ് എന്ന് കണ്ടെത്തുന്ന തരത്തിലുള്ള ഓപ്പറേഷൻ പുരോഗമിക്കുന്നത്.